Muvattupuzha നഗരസഭയുടെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള അധ്യക്ഷന്മാർ സ്ഥാനമേറ്റെടുത്തു. യുഡിഎഫിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാണ് ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും ഭരിക്കുക. ചടങ്ങിൽ നിന്ന് എൽഡിഎഫ് അംഗങ്ങൾ വിട്ടുനിൽക്കുകയും ചെയ്തു.
Muvattupuzha നഗരസഭയുടെ പുതിയ ഭരണസമിതിയിലെ എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും സ്ഥാനമേറ്റെടുത്തു. ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് muvattupuzha നഗരസഭയിലുള്ളത്. മൂന്നെണ്ണം വനിതാ സംവരണമാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, കലാകായികം, വികസനം എന്നീ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നത്. നഗരസഭാ വൈസ് ചെയർപേഴ്സണായ അബ്ദുൽ സലാമാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഇന്ന് കൗൺസിൽ ഹാളിൽ നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരുടെ തെരഞ്ഞെടുപ്പിൽ നിന്നും എൽഡിഎഫ് അംഗങ്ങൾ വിട്ടുനിന്നു. muvattupuzha ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാഹുദ്ദീൻ പുല്ലത്താണ് വരണാധികാരിയായി ഉണ്ടായിരുന്നത്.
ഇപ്പോൾ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വനിതാ സംവരണമാണ്. മറ്റ് നോമിനേഷനുകൾ ഇല്ലാത്തത് കൊണ്ട് ശ്രീമതി അസം ബീഗത്തെ അതിൻ്റെ ചെയർമാനായിട്ട് പ്രഖ്യാപിക്കുക. അടുത്തത് രണ്ടാമത്തെ നോമിനേഷൻ രജിത പി. രജിത പി എന്ന നമ്പർ തന്നത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്കാണ്. ഇതും വനിതാ സംവരണമാണ്. മറ്റു നോമിനേഷൻ ഇല്ലാത്തത് കൊണ്ട് ഈ muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ശ്രീമതി രജിത പിയെ തിരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. അടുത്തത് മറ്റൊന്ന് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ജനറലാണ്. അപ്പോൾ ഇതിലേക്ക് നോമിനേഷൻ നമുക്ക് കിട്ടിയത് ശ്രീ ജിനു ആന്റണി. അതുകൊണ്ട് നഗരസഭയുടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ശ്രീ ജിനു ആന്റണിയെ തിരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. മറ്റൊന്ന് വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി വനിതാ സംവരണമാണ്. അപ്പോൾ അതിൽ നോമിനേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീ ഷഹന മാഹിൻ എന്ന ആളെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. മറ്റൊന്ന് ലാസ്റ്റ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. അത് ജനറൽ സീറ്റായിരുന്നു. അതിലേക്ക് നോമിനേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീ CM Shukkur എന്ന ആളെ muvattupuzhaയുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ഇവിടെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അതോടുകൂടി നമ്മുടെ എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർപേഴ്സൺമാർ പ്രഖ്യാപിച്ചതായി കഴിഞ്ഞു.
എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും യുഡിഎഫ് തന്നെയാണ് ഭരിക്കുക. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി CM ഷുക്കൂറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ജിനു ആന്റണിയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി അസം ബീഗവും വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ഷഹന മാഹിനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി രജിത പിയുമാണ് സ്ഥാനമേറ്റെടുത്തത്. എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും യുഡിഎഫിന് വ്യക്തമായ ഭൂരിപക്ഷമുള്ളതിനാൽ തന്നെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കും മത്സരമുണ്ടായിരുന്നില്ല. യുഡിഎഫിലെ ധാരണ പ്രകാരം എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും ടേം വ്യവസ്ഥയിലാണ് നൽകിയിരിക്കുന്നത്.